എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeatkrishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ള ഹരിദാസേട്ടനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. 7 മാസം മുൻപ് നമ്മളിതുപോലെ എല്ലാവിധ പച്ചക്കറികൾ, അതായത് 365 ദിവസവും വെള്ളം തങ്ങി നിൽക്കുന്ന ഒരു തോട്ടത്തിൽ എങ്ങനെ പച്ചക്കറി സമൃദ്ധമായി വിജയിക്കാമെന്നുള്ള വീഡിയോ നമ്മൾ കണ്ടു. അപ്പൊ അതിന്റെ ഇടയിൽ ചെറിയ വാഴകൾ ഉണ്ടായിരുന്നു. ആ വാഴകളൊക്കെയാണ് ഇപ്പൊ ഇവിടെ വിളവെടുക്കാറായി നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ വിശേഷങ്ങളും ഇതിന്റെ വിളവെടുപ്പൊക്കെ നമുക്ക് നേരിട്ട് കണ്ടറിയാം. അപ്പൊ എന്താണ് ഹരിദാസേട്ടാ, കായ കുറെ വെട്ടിയിട്ടുണ്ട് എന്നൊക്കെ കണ്ടു, എങ്ങനെ
നല്ല വാഴക്കതിൽ വെട്ടിപ്പോയി, വെട്ടി അവസാനിപ്പിച്ചു.
വെട്ടിപ്പോയി?
ഇനി പിന്നെ അവസാനത്തെ കുറച്ച് വാഴയല്ലേ, പഴയ
അപ്പൊ ഏകദേശം എത്ര ആവറേജ് എത്ര കിലോ ഉണ്ട്?
20-ന്റെ മുകളിൽ മേലിട്ടിന്ന്.
20-ന്റെ മുകളിൽ. അപ്പൊ സാധാരണ നമ്മൾ പറയാ വാഴയുടെ ഇടയിൽ മറ്റു പച്ചക്കറികൾ ചെയ്താൽ വാഴ നന്നാവില്ല എന്നാണല്ലോ പറയണത്.
ആ
അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ നമ്മൾ കണ്ടതാണ് 20 ടണ്ണിന് മുകളിലൊക്കെയാണ് ആവറേജ് ഓരോ പച്ചക്കറിയുടെയും വിളവൊക്കെ കണ്ടത് ഒരേക്കറിന്. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ കായാണെങ്കിലും 20 കിലോത്തിന് മുകളിൽ ആവറേജ് കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് കായ ഒന്ന് വിളവെടുത്തുകൊണ്ട് തന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പറയാം. ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഇതൊരു 21 22.
കന്ന് ഏതാണ്?
ഇത് മേട്ടുപ്പാളയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ വാഴ തന്നെ പിരിച്ചു കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്.
ആ ഹാ
ഇതിന്റെ തറവാട് മേട്ടുപ്പാളയാണ്. ഇതൊരു 5 വർഷമായിട്ട് നമ്മൾ മാറ്റി മറിച്ചിട്ട് മേട്ടുപ്പാള ഇങ്ങനെ വെച്ച് വരുന്നതാണ്.
ആ ഹാ ആ ഹാ ആ അതായത് ഇപ്പൊ ഈ മേട്ടുപ്പാളയത്തിൽ ഇപ്പൊ വേറെ കൂടുതലായിട്ട് കായയുടെ എണ്ണം കാണുന്നില്ല.
പിന്നെ 5 വർഷം മുമ്പ്
പക്ഷെ ഒരു കൊല വെട്ടുമ്പോ ഈ പറഞ്ഞ പോലെ 20 കിലോയ്ക്ക് മുകളിൽ എന്തായാലും കിട്ടുന്നുണ്ട്.
ആ ആ ആ 20 കിലോ നമുക്ക് ആവറേജ് നമ്മൾ മൊത്തം വെട്ടിയാൽ ഇതുവരെ വെട്ടിയ തൂക്കം കിട്ടിയിട്ടുണ്ട്.
ആ
ഇനിയിപ്പോ ഇനി കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്, കാരണം അവസാനമായി വാഴ.
ഈ വാഴക്കൊല എന്തായാലും നല്ല വിളവ് തന്നെയാണ്. അപ്പൊ ഇനി പച്ചക്കറിയും വാഴയും കൂടി ചെയ്യുമ്പോൾ കൂടുതലായിട്ട് എന്താണ് കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
നമ്മൾ ആദ്യം പച്ചക്കറി കുഴിച്ചിടണം. ആദ്യം വാഴ വെച്ചതിന് ശേഷം ഇടവേളയായിട്ട് പച്ചക്കറി കുഴിച്ചിടരുത്.
ആ ആ ആ
പച്ചക്കറി കുഴിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ വാഴ വെക്കാവൂ.
വാഴ നടാം. ആ
ഇല്ലാന്നുണ്ടെങ്കിൽ വാഴ കൂടുതൽ പിന്നെ വേണ്ടത്ര ആഹാരം കിട്ടാത്ത ഇതായി പോകും. അതേ സ്ഥാനത്ത് വാഴയ്ക്ക് ഒരു മാസം നമ്മൾ ഒരു ഭക്ഷണം കൊടുത്തില്ലെങ്കിലും വാഴ ഉണ്ടാവും.
ആ
അതേ സ്ഥാനത്ത് പച്ചക്കറിക്ക് നമ്മൾ വാഴ വലുതാൻ ശേഷം ഉണ്ടാക്കിയാൽ വാഴന്റെ തണൽ കാരണം ഉൽപ്പാദനം കിട്ടൂല.
ആ ആ
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മെയിനായി ശ്രദ്ധിക്കേണ്ട പച്ചക്കറി ആദ്യം കുഴിച്ചിടുക. ഒരു 1-1.5 മാസം മുമ്പ് കുഴിച്ചിട്ട് അതിന് ശേഷം വാഴ വെച്ചാൽ മതി.
ആ
വാഴയ്ക്ക് അതിന്റെ പിന്നെ പോറ്റ് കുറയാൻ അവസരമില്ല.
ആ
പച്ചക്കറി വേണ്ട പോലെ സൂര്യപ്രകാശം കിട്ടും. സൂര്യപ്രകാശം കിട്ടിയെങ്കിലേ എന്തുണ്ടാവുള്ളൂ.
ആ
ഊർജ്ജം കിട്ടുന്ന സസ്യങ്ങൾക്ക് അത് സൂര്യപ്രകാശം എന്നാണല്ലോ. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ആ ആ
അതല്ലാതെ വാഴ വെച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് പച്ചക്കറി ഉണ്ടാക്കിയാൽ വേണ്ട പ്രതീക്ഷിച്ച വിളവ് കിട്ടില്ല, തണലായത് കാരണം.
സാധാരണ നമ്മളിപ്പോ വാഴയുടെ ഇടയിൽ ഇടവേള ചെയ്യാൻ പലപ്പോഴും പറയുമ്പോൾ കർഷകർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയുടെ കൊല മോശമാവും എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും ഇടവേള ചെയ്യാനായിട്ട് പലപ്പോഴും കർഷകർ മടിക്കുന്ന ഒരു കാര്യം.
ആ മടിക്കണേ. പക്ഷെ ഇത് അങ്ങനെ അതിന്റെ ഒരു ഇതില്ല. നമ്മൾ വാഴ ആദ്യം പിന്നെ പച്ചക്കറി ആദ്യം കുഴിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോഴേക്ക് നമ്മളൊരു പിന്നെ 70-80 ദിവസം ആകുമ്പോഴേക്ക് ഏകദേശം പച്ചക്കറിയൊക്കെ നമ്മൾക്ക് വിളവെടുത്ത് പോകും.
ആ
അപ്പോൾ ആ അവസാന സ്റ്റേജിൽ നമ്മൾ പച്ചക്കറിന്റെ സ്റ്റേജിൽ വാഴക്ക് പോറ്റിയാൽ ഈ ഒരു വാടല് മറ്റ് ചെലവുകളെല്ലാം പച്ചക്കറിന്റെ ഇതിൽ കഴിഞ്ഞു പോവുകയും ചെയ്യും.
ആ
പിന്നെ നമ്മൾക്ക് അതിന് ആദ്യം ചെയ്യേണ്ട വളങ്ങളൊക്കെ കൂട്ടിൽ നല്ലപോലെ ചെയ്താൽ ആദ്യം നമ്മൾ പച്ചക്കറിക്ക് ചെയ്യുന്ന വളം കൊണ്ട് തന്നെ വാഴ ഏകദേശം നല്ല രീതിയിൽ തന്നെ നിൽക്കും.
ആ ആ
അതിന് ശേഷം നമ്മൾ പിന്നെ വേണ്ട സൂക്ഷ്മ മൂലകങ്ങളും ഈ NPK എല്ലാം വേണ്ട പോലെ വെച്ചാൽ മുഴുത്ത കൊല ഉണ്ടാവും.
4 മാസം വരെ.
ഞാനൊക്കെ ഈ 80 ഏക്കർ കൂടുതൽ കൃഷി ചെയ്യുന്ന കാരണം എല്ലായിടത്തും എനിക്ക് ഒരുപോലെ എത്തിക്കഴിയാത്തതുകൊണ്ടാണ് എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഇതേകൂടി ഒന്നുകൂടി നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും.
ആഹാ
എനിക്ക് എല്ലായിടത്തും കൃഷിയുള്ളത് കാരണം എനിക്കൊരു പാർട്ണർമാരെ മറ്റൊന്നുമില്ല, ഒറ്റയ്ക്ക് തന്നെ ഒക്കെ മാനേജ് ചെയ്യണം.
ആഹാ
അതിന്റെ പ്രയാസം കൊണ്ടാണ് പിന്നെ ഇപ്പൊ കുറഞ്ഞു പോയെന്ന് എനിക്കൊരു തോന്നുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾക്ക് ഇതിനേക്കാൾ നല്ല വിളവ് കിട്ടും. ഞാൻ 30-32 കിലോന്റെ വാഴക്കൊലൊക്കെ ഞാൻ വെട്ടിയിട്ടുണ്ട്, വിളവുണ്ടാക്കിയിട്ടുണ്ട്.
വിളവ് കിട്ടാറുണ്ട്. ആ ആ ആ ഉം ഉം ഉം.
അതായത് മേട്ടുപ്പാളയം വാഴ തന്നെ. പിന്നെ വാഴ വെക്കുമ്പോൾ നമ്മൾ കന്ന് നമ്മൾ പരിപാലിച്ച് കുഴിച്ചിട്ടാവും, ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കന്ന് നഷ്ടപ്പെടും. അതുപോലെ തന്നെ അത് പിന്നെ ഒരു അവസരം നമ്മൾക്ക് ആ വാഴ പച്ചക്കറിൻ്റെ ഇടയിൽ പിന്നെ വെച്ചുണ്ടാക്കാനുള്ള അവസരം നഷ്ടപ്പെടും.
സമയം കിട്ടില്ല.
അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് വരും. പിന്നെ വേണ്ടത്ര വളം വേണ്ടത് ചെയ്യാവും, വേണ്ടാത്ത വളം ആണ് നമ്മൾക്ക് കൃഷി നശിപ്പിക്കുന്നത്. ഇപ്പൊ നൈട്രജൻ വളങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് വാഴയ്ക്ക് വല്ലാത്ത ക്ഷീണം ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള വാഴയൊക്കെ തണ്ട് ചീച്ചിൽ പോള ചീച്ചിൽ എന്നൊക്കെ പറയുന്നത് ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കുന്നത് നൈട്രജൻ കൂടിയിട്ടാണ്, വളത്തിന്റെ അളവ് കൂടിയിട്ടാണ്, അത് കുറവുകൊണ്ടല്ല.
ഉം ഉം. ആ
വാഴക്കൊക്കെ നേന്ത്രവാഴ നിങ്ങൾ വെറുതെ നമ്മൾ ഒരു വാഴ വെച്ചിട്ട് വലിയ പോറ്റൊന്നും ഇല്ലാതെ വെച്ചാൽ തന്നെ വാഴ ഉണ്ടാവും.
ഉം.
അതേ സ്ഥാനത്ത് നൈട്രജൻ വളം കൂടുതൽ കൊടുത്താലോ ആ വാഴ നശിച്ചു പോകും. പക്ഷെ അത് നമ്മൾ സമൂഹം മനസ്സിലാക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
യൂറിയയുടെ ഉപയോഗം കൂടുതലാണ്. നമ്മളത് എത്ര പറഞ്ഞാലത് പൊട്ടാഷ് കുറയ്ക്കുകയും അതുണ്ടാവും.
കൂടുതൽ വരുത്തരുത്. അത് മനസ്സിലാവും. പക്ഷെ വളമിട്ടില്ലെങ്കിൽ വാഴ ഉണ്ടാവും. വളം കൂടിയിട്ടാണ് ഇപ്പോൾ നമുക്കുള്ള അസുഖമായി തന്നെ. നമുക്കുള്ള അസുഖം പറഞ്ഞാൽ ഒരു 35 വയസ്സാകുമ്പോഴേക്ക് എല്ലാ അസുഖമായി. അതൊക്കെ എന്തുകൊണ്ടാണ്?
ആഹാ
നമ്മൾ വ്യായാമം കുറവും, പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ കൊഴുപ്പും മറ്റുള്ള കൂടുതലായിട്ടാണ്. അതുമാതിരി തന്നെ നമ്മളെ കൃഷി നമ്മൾ ഒന്നും കൂടി ഉഷാറായിട്ട് വെച്ചിട്ട് നമ്മൾ വേണ്ടാത്ത വളങ്ങൾ വേണ്ടതിലധികം കൊടുക്കും.
കൊടുക്കുന്നു.
വേണ്ട വളം ആവശ്യത്തിന് കൊടുക്കുകയാണെങ്കിൽ നല്ല വിളവുണ്ടാവും. അതാണ് നമ്മൾ കൃഷിയിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ആഹാ
പിന്നെ മാത്രമല്ല, ഇത് നമ്മൾ എന്ത് ഇത് കാര്യങ്ങളും ഇതിനൊന്നും എനിക്കൊന്നും ഇപ്പോൾ പിന്നെ കൃഷിയിലെ എല്ലാ കാര്യങ്ങളും അറിയില്ല.
ആ
അറിയുന്നവരോട്, കൃഷി ഓഫീസർമാരോടായാലും സയന്റിസ്റ്റുകളോടായിട്ടോ സാറിനെ പോലുള്ളവരോടായിട്ട് ചോദിച്ച് അതിന്റെ സത്യസന്ധമായിട്ടുള്ള കൃഷി രീതി എന്താ മനസ്സിലാക്കി നമ്മൾ കൃഷി ചെയ്താലേ കൃഷി ഒരിക്കലും നഷ്ടത്തിൽ വരില്ല, ലാഭത്തിന് വരുള്ളൂ.
ഉം.
ഇപ്പൊ വാഴക്കൊക്കെ വിലേണ്ട നോക്കിയാൽ നമുക്ക് വളരെ വില കുറവാണ്.
ലാഭത്തിൽ തന്നെ വരും. ആഹാ
28 രൂപയ്ക്കാണ് ഇപ്പോൾ വാഴയ്ക്ക് മാർക്കറ്റ് ഇറക്കുന്നത്. അത് ഇത്രയും വലിയ കൊല ഉണ്ടായാൽ തന്നെ നമ്മൾക്ക് അത് ഒത്തുപോകില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് അതേ സ്ഥാനത്ത് നമ്മൾക്ക് ഒരു 10 കിലോന്റെ കീപ്പിട്ടുള്ള വാഴക്കൊലയാണെങ്കിൽ വലിയ ക്ഷീണം ചെയ്യും വാഴ കൃഷിയൊക്കെ. അങ്ങനെ വാഴ കൃഷിയൊക്കെ നമുക്ക് നിന്ന് പോകും.
ആഹാ
ഇപ്പൊ വാഴക്കൊല തർക്കമില്ലാത്തതുകൊണ്ട് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ ഇതില്.
ആഹാ
ഇപ്പൊ വാഴക്കൊലക്കൊക്കെ 35 രൂപ നമുക്ക് മാക്സിമം വില കിട്ടണം.
ആവറേജ്. ഉം.
ഇല്ലാത്ത പക്ഷം നമുക്കത് പിന്നെ കർഷകർക്ക് ക്ഷീണം ചെയ്യും. അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണ്.
പിന്നെ പച്ചക്കറി കഴിയുന്ന ഒരു സമയങ്ങളിൽ നമ്മൾ വന്ന് നോക്കിയപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ മൈക്രോ ന്യൂട്രിയന്റിന്റെ ഡെഫിഷ്യൻസി നന്നായിട്ട് കണ്ടിരുന്നു. അപ്പൊ എന്താണ് ചെയ്തിരുന്നത്?
അതിന്റെ കാരണം വെച്ചാലേ പച്ചക്കറിക്ക് നമ്മൾ ചെയ്യുന്നത് നൈട്രജൻ വളം കൂടുതൽ വേണം.
ആ
അതായത് പിന്നെ പച്ചക്കറിക്ക് നമ്മൾക്ക് വേണ്ടത് വെച്ചാല് യൂറിയ കൂടുതൽ വേണം, പൊട്ടാഷ് പകുതി മതി.
ഉം
വാഴയ്ക്ക് നേരെ തിരിച്ചാണ്, വാഴയ്ക്ക് ഇരട്ടി പൊട്ടാഷ് വേണം, പകുതി യൂറിയ മതി.
ഉം
അത് പച്ചക്കറിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വളത്തിൽ യൂറിയ കൂടുതലുണ്ടായത് കാരണം ആ വാഴയ്ക്ക് അന്ന് പൊട്ടാഷിന്റെ അഭാവം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ നമ്മൾ പച്ചക്കറി പോയതിനു ശേഷം നമ്മൾ ആ അഭാവം നികത്തി കൊടുത്തു. അതിന്റെ പൊട്ടാഷ് ബോറോൺ, മഗ്നീഷ്യം, പിന്നെ സിങ്ക് എല്ലാം ആവശ്യമാണ്.
ആ നന്നായി നമ്മളെ ബോറോണിന്റെയും മാഗ്നീഷ്യത്തിന്റെയും ഒക്കെ നമ്മളൊരു ഒക്കെ കുറവായിരുന്നു. അപ്പൊ അതായത് നമ്മള് അപ്പൊ
അതിന്റെ എല്ലാം കുറവുണ്ട് തന്നെ. അതൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ വാഴയ്ക്ക് വെച്ചിട്ടുള്ള വളം ഇടുമ്പോഴേ ആ വളമെല്ലാം പിന്നെ ഒരു മാസം കൊണ്ട് തന്നെ ഒന്നിച്ച് ചെയ്യാൻ പറ്റാത്ത, നമ്മളറിയാത്ത കാര്യങ്ങൾ വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങൾ നമ്മൾ അതിന് വേണ്ട വിധത്തിൽ ചെയ്തു കൊടുത്തു. അതുകൊണ്ട് നമ്മൾക്ക് ഇതിങ്ങനെ വാഴ ഉണ്ടായത്. അല്ലാതെ നമുക്ക് ഈ വാഴ ഉണ്ടാവില്ല. ഇതിന് വെച്ചാൽ പോത്ത് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഏറ് മാടലും ഏറെടുത്തതും തട എടുത്തതും മറ്റേ മണ്ണിട്ടതൊക്കെ പച്ചക്കറി കൃഷിന്റെ അതിന്റെ കൂടുതൽ ചെയ്തു പോയി. പിന്നെ നമ്മൾക്ക് വാഴയ്ക്ക് വെച്ചിട്ട് വലിയൊരു ചെലവ് വന്നിട്ടില്ല.
ആഹാ
പിന്നെ അതുപോലെ തന്നെ തറി കൊടുത്തിട്ടില്ല. എല്ലാം വാഴ പച്ചക്കറിയുടെ പന്തലുമിലേക്ക് കയറെടുത്ത് കെട്ടിക്കാണ്.
വാഴ
അതൊക്കെ നമ്മൾക്ക് ചെലവ് കുറവാണ്.
ആ
അതൊക്കെയാണ് നമ്മൾ കൃഷിയിൽ വെച്ചാൽ നമ്മൾ പറഞ്ഞാൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെലവ് ചുരുക്കലാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യാനുള്ള പ്ലാൻ ചെയ്യേണ്ടത്.
ആഹാ ആഹാ
ചെലവ് ചുരുക്കിയിട്ട് നമുക്ക് നല്ല വിളവ് എങ്ങനെ ഉണ്ടാക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, അവിടെയാണ് നമ്മളെ കൃഷിന്റെ വിജയം. അല്ലാതെ കുറെ നമ്മൾ കൃഷി ചെയ്ത് അത് വിളവ് മോശമായി അല്ലെങ്കിൽ നമ്മൾക്ക് അതിന് ചെലവ് കൂടിയാൽ നമ്മൾക്ക് കൃഷിയിൽ ലാഭമില്ലാതെ പോകും.
ആഹാ ആഹാ
പിന്നെ നമ്മൾ സൂക്ഷ്മമൂലകങ്ങൾ നമ്മൾ ചെറിയ രീതി പിന്നെ തോതിൽ മതിയെങ്കിലും കൂടിയിട്ട് അതിൽ നമ്മൾ കൊടുക്കാണ്ട് അലംഭാവം കാണിക്കരുത്. ഇപ്പം സർക്കാരിന്റെ BAPCന്റെ ആയാലും പിന്നെ നമ്മളെ KVKന്റെ ആയാലും നല്ല നല്ല സമ്പൂർണ്ണ KVKന്റെ മറ്റേ ഹയറ് ഇങ്ങനെയുള്ള നമ്മൾ വെച്ചാൽ ചെറിയ ചെലവേ വരുള്ളൂ. പക്ഷെ അതുകൊണ്ടൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഗുണം നമ്മൾക്ക് ലഭിക്കും. നമ്മൾ ചെലവാക്കുമ്പോൾ ചെറിയ ചെലവ് വരുന്നുള്ളൂ. സൂക്ഷ്മമൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ NPK കൂടാൻ നമുക്ക് മറ്റുള്ളതൊക്കെ ബോറോൺ ആയാലും സിങ്ക് ആയാലും മഗ്നീഷ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ അളവിൽ മതി. പക്ഷെ നമ്മൾ ചെറിയ അളവിലാണെങ്കിൽ പോലും അത് കിട്ടിയില്ലേ വാഴകൾ രോഗിയായി പോകും. അത് നമ്മൾ നേരത്തെ, അതാണ് ഇതിന്റെ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പാഠം.
അതായത് ഇലയുമ്പോൾ കൊടുക്കുന്ന രൂപത്തിൽ ഇപ്പൊ VAPCക്കയുടെ ബനാന സ്പെഷ്യൽ എന്ന് പറഞ്ഞതൊക്കെ ഉണ്ട്.
ആ ഇലവളങ്ങൾ
അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു എമൗണ്ട് മാത്രമേ കർഷകന് വരുന്നുള്ളൂ.
അതെ, അതാണ്. ഇതിൽ നമ്മൾക്ക് ലീസിനെടുത്ത സ്ഥലമാകുമ്പോൾ നമ്മൾക്ക് പാട്ടം കൊടുക്കാനും തൊഴിലാളികൾക്ക് പിന്നെ വേതനം കൊടുക്കാനും ഒക്കെ പറഞ്ഞാൽ നമ്മൾക്ക് പച്ചക്കറിയിൽ തന്നെ കിട്ടിപ്പോയി. പിന്നെ നമ്മൾക്ക് വാഴ ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മൾക്ക് വലിയൊരു മുതൽ മുടക്കില്ല, മുതൽ മുടക്കില്ല എന്നല്ല, വലിയൊരു മുതൽ മുടക്കില്ല, നമ്മൾക്കത് ഒരു മിച്ചം പിടിക്കാൻ പറ്റും.
ആഹാ അപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം മാസം വരെയുള്ള വാഴയുടെ ചെലവ് ശരിക്കും പച്ചക്കറിയിൽ നിന്ന് നമുക്ക് മേക്കപ്പ് ചെയ്ത് പോകും.
അതെ, മേക്കപ്പ് ചെയ്ത് പോകും. ആ
അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള പുതിയ പുതിയ നിങ്ങളുടെ കൃഷിയിടത്തിലും നിങ്ങളും ഇതുപോലെ ഇടവേളയായിട്ട് പച്ചക്കറിയും മറ്റൊക്കെ ചെയ്താൽ മാത്രമേ ഇതുപോലെ നേന്ത്രവാഴയ്ക്ക് ഇപ്പൊ വില കീപ്പോട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാലും നമ്മൾക്ക് കൃഷിയിൽ പിടിച്ചു നിന്നേ പറ്റുള്ളൂ.
ആ.
അപ്പൊ കർഷകരെല്ലാവരും ഇതുപോലെ ഇടവേള കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും സന്നദ്ധമാവുക. അപ്പൊ ഈ തോട്ടത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അതായത് ഇപ്പൊ ഈ ഏപ്രിൽ മാസമായിട്ട് പോലും ഈ വാഴയുടെ ഇടയിലൊക്കെ തോട്ടിലൊക്കെ വെള്ളമാണ്. അപ്പൊ അതുപോലെ ഈ വെള്ളം ഇപ്പോഴും കെട്ടി നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം നല്ല രീതിയിൽ തന്നെ രോഗങ്ങളും കീടങ്ങളൊക്കെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഹരിദാസേട്ടൻ കൃത്യമായ രീതിയിൽ തന്നെ, അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഡോളമേറ്റ് അല്ലെങ്കിൽ കുമ്മായം കൃത്യമായ രീതിയിൽ, അതായത് ഒരു വാഴയുടെ സീസണിൽ കുറഞ്ഞത് 3 തവണയെങ്കിലും കൃത്യമായി കൊടുക്കുന്നുണ്ട്. അതല്ല കാൽഷ്യത്തിന്റെ കുറവുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കാൽഷ്യം നൈട്രേറ്റ് ഡയറക്റ്റ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ വാഴയ്ക്ക് പച്ചക്കറിക്ക് കൂടുതലായിട്ട് യൂറിയ ആവശ്യമാണ് എങ്കിൽ അതിന്റെ നേരെ തിരിച്ചാണ് ഈ പറഞ്ഞ പോലെ നമ്മളെ വാഴയിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂറിയ ശരിക്കും വളരെ കുറവും, അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് പൊട്ടാഷ് വാഴയിൽ ആവശ്യമാണ്. അപ്പൊ പെട്ടെന്ന് ഈ പച്ചക്കറികൾ മുഴുവനായിട്ടുള്ള ഈ പറഞ്ഞ വളങ്ങളെല്ലാതും വലിച്ചെടുത്തിരിക്കുന്ന ഒരു സമയമാവുമ്പോൾ വാഴയ്ക്ക് 4 മാസമാവുന്ന സ്റ്റേജിൽ കൃത്യമായിട്ട് എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പോലെ മൈക്രോ ന്യൂട്രിയന്റ് നിർബന്ധമായി നമ്മൾ കൊടുക്കണം. അപ്പൊ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൈക്രോ ന്യൂട്രിയന്റ് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് മാത്രമല്ല, VAPCക്കയുടെ ബനാന സ്പെഷ്യൽ പോലെയുള്ളത് നമ്മൾക്ക് കൃത്യമായിട്ട് ഇലയുമ്പോൾ ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന്റെ കുറവുകൾ പരിഹരിച്ച് നല്ല രീതിയിൽ തന്നെ വാഴ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കൃഷിയിൽ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത്. ഈ യൂറിയയും പൊട്ടാഷ്യം രാജ്ഫോസും ഒക്കെ പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ മൈക്രോ ന്യൂട്രിയന്റുകൾ. ഇപ്പോഴും പലപ്പോഴും കർഷകർക്ക് അത് ഉപയോഗിക്കാനായിട്ടുള്ള പലപ്പോഴും അതൊരു മടിയാണ്. പക്ഷെ നിങ്ങളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറുതല്ല. ഈ പറഞ്ഞ മൈക്രോ ന്യൂട്രിയന്റുകളെ നമ്മൾ ചെറുതായി കാണേണ്ട ഒന്നല്ല. അത് വാഴയുടെ കൊലയുടെ തൂക്കത്തിലും അതിന്റെ ഗുണനിലവാരത്തിലും അതിന്റെ കീപ്പിംഗ് ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ അത് വളരെയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഈ പറഞ്ഞ മൈക്രോ ന്യൂട്രിയന്റുകൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അതായത് ഹൈ ഡെൻസിറ്റി പ്ലാന്റിംഗ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഇവിടെ ഒരു ഏക്കറിൽ വാഴയുടെ എണ്ണം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് പച്ചക്കറി ആണെങ്കിലും വളരെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചാണ് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പൊ എന്നിരുന്നാൽ പോലും ഇതെല്ലാത്തിലും 100 മേനി എന്ന് പറഞ്ഞാൽ പോലെ അതിന് മുകളിലുള്ള വാക്കാണ് നമ്മൾ പറയേണ്ടത്. 100 മേനി വിളവ് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ പുറമേ നിന്ന് നോക്കി കണ്ടുകൊണ്ട് നമ്മളുടെ വാഴത്തോട്ടത്തിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതേ രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ നോക്കാൻ ശ്രമിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി ഇതെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതൊന്നിനും ഒന്നും ദോഷമല്ലാത്ത രീതിയിൽ വാഴയും നല്ല കൊല നമുക്ക് കിട്ടണം, അതുപോലെ തന്നെ പച്ചക്കറിയിലും കുറഞ്ഞത് ഒരു ഏക്കറിൽ നിന്ന് 20 ടണ്ണെങ്കിലും എന്നുള്ള രീതിയിൽ അതും വിളവ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായി എന്തൊക്കെയാണ് വാഴയ്ക്ക് വേണ്ടത്, എന്തൊക്കെയാണ് പച്ചക്കറിക്ക് വേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിനെ ഓരോന്നിനും ആവശ്യമുള്ള സമയത്ത് നമ്മൾ ഇതെല്ലാതും അപ്ലൈ ചെയ്യാനും നമ്മൾക്ക് ഒരു മടി കാണിക്കാതെ തന്നെ നമ്മൾ ചെയ്താൽ മാത്രമേ ഇത് രണ്ടിലും നല്ല വിളവ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോ ഇവിടെ ഈ തോട്ടത്തിൽ വന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഹരിദാസേട്ടൻ കൃത്യമായിട്ട് ഈ കൃഷിയിലെ ഓരോ വാഴയെക്കുറിച്ചും പച്ചക്കറിയെക്കുറിച്ചും ഒക്കെ പഠിച്ച് അവയ്ക്ക് എന്തൊക്കെയാണ് പോരായ്മകൾ എന്ന് മനസ്സിലാക്കി കൃത്യസമയത്ത് വേണ്ടതെല്ലാതും വേണ്ട രീതിയിൽ കൊടുക്കുമ്പോഴാണ് ഇവിടെ നല്ലൊരു വിളവ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതായത് ഇതുപോലെ ഈ കൃഷിയോടുള്ള ഇത്ര ഒരു താല്പര്യം കാണിക്കുന്ന ഹരിദാസേട്ടന്റെ അടുത്ത് വന്ന് നമ്മൾക്ക് ഈ പറഞ്ഞ അന്നത്തെ വീഡിയോയുടെ ബാക്കി ഭാഗം കൂടി നമുക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷം. നേരം ഈ കൃഷി വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവച്ചത് ഹരിദാസേട്ടനായിരുന്നു. ഹരിദാസേട്ടനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മളെ വീഡിയോയിലെ പോസിറ്റീവ് നെഗറ്റീവായ കമന്റുകളാണെങ്കിലും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കില്ല എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും ഇനിയും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം. വീണ്ടും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നല്ല ഒരു വീഡിയോയുമായി കാണാം.